ആലത്തൂർ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിൽ നൂറ് തൊഴിൽ ദിനങ്ങൾ പൂർത്തിയാക്കിയ തൊഴിലാളികളെ ആദരിച്ചു. തൊഴിലാളികൾക്ക് ഓണം ബോണസ് വിതരണം ചെയ്യുകയും ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രജനി ബാബു ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഒരു പഞ്ചായത്തിൽ നിന്ന് ഒരു മുതിർന്ന നൂറ് പണി തികഞ്ഞ ഇതിൽ ഒരു മുതിർന്ന അംഗത്തെയും മറ്റും അങ്ങനെ പത്ത് പേരെ ഒരു പഞ്ചായത്ത് പത്ത് പേരെ വെച്ച് ഒരു സംഗമം പോലെ ഒരു എല്ലാവർക്കും വിവിധ പഞ്ചായത്തുകൾ, നമുക്ക് എട്ട് പഞ്ചായത്തിൽ നിന്നും വരുന്ന ആളുകൾ തമ്മിലൊരു കൂടിച്ചേർന്ന് ഒരു ഇരിക്കാൻ ഒരു വേദി ഒരുക്കുക എന്നുള്ളൊരു കാഴ്ചപ്പാടോട് കൂടിയിട്ടാണ് ഇന്നിവിടെ നിങ്ങളെല്ലാവരും വിളിച്ചു വരുത്തിയത്. അപ്പം എന്തായാലും ഓണത്തിൻ്റെയും നമ്മൾക്ക് ഇന്ന് കിട്ടിയ സന്തോഷത്തിൻ്റെ കാര്യങ്ങളെല്ലാം അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞു. നമ്മുടെ ഈ ഓണാഘോഷം നല്ല രീതിയിൽ തന്നെയാണ് എല്ലാവരെയും നന്നായി സഹായിച്ചുകൊണ്ട് തന്നെയാണ് നമ്മുടെ സർക്കാർ നമുക്ക് എല്ലാവർക്കും എല്ലാ വിവിധ മേഖലകളിൽ തൊഴിൽ ചെയ്യുന്നവരായാലും പെൻഷൻകാരായാലും എല്ലാവരെയും കോർത്തിണക്കിക്കൊണ്ട് ഈ ഓണാഘോഷം ഒപ്പം നിന്നുകൊണ്ട് തന്നെ സർക്കാർ എല്ലാവർക്കും ഒപ്പം നിന്നുകൊണ്ടുള്ളൊരു ഓണം തന്നെയാണ് ഈ വർഷം കൊണ്ടാണ്. അറിയാം, നമ്മൾ ദിവസം അത്തം ദിവസം തുടങ്ങിയപ്പോൾ തുടങ്ങിയാണ് വിവിധ ഓഫീസുകളിലും ടൗണുകളിലും എല്ലാം ഓണത്തിന്റെ ഒരുക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. നമ്മൾക്കിവിടെ എട്ട് പഞ്ചായത്തിൽ എട്ട് പഞ്ചായത്തുകളിലായി ഈ വർഷം നമുക്ക് എണ്ണൂറ്റി പത്ത് പേരാണ് നൂറ് പണി തികഞ്ഞ ആളുകൾ.
വി വി കുട്ടിക്കൃഷ്ണൻ അധ്യക്ഷനായി. എസ് രഗീഷ്, എസ് സെറീന എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.